നമസ്കാരം. ജെറ്റ് ഇന്ധനത്താൽ പ്രവർത്തിക്കുന്നതും ശബ്ദവേഗതയേക്കാൾ 16 മടങ്ങ് വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്നതുമായ ഹൈപ്പർസോണിക് ഫ്ലൈറ്റിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ചൈന. ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് വികസനത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഈ നേട്ടത്തിലൂടെ ചൈന അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൈനിക വിമാനമായ യുഎസിന്റെ ലോക്ഹീഡ് SR-71 black ബേർഡിന് ഏകദേശം മാക് 3.5 വേഗതയാണുള്ളത്. നാസയുടെ ഹൈപ്പർസോണിക് വാഹനമായ X-51 wave rider പരീക്ഷണ ഘട്ടങ്ങളിൽ മാക് 5 വേഗത വരെ പ്രകടമാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് ചൈന മാക് 16 വേഗതയുള്ള ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് അവതരിപ്പിച്ച് ലോകശ്രദ്ധ നേടിയിരിക്കുന്നത്. ഒരു സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഈ ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് പ്രവർത്തിപ്പിക്കാനായി ചൈനീസ് ഗവേഷകർ വിനിയോഗപ്പെടുത്തിയത്. സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് സമുദ്രനിരപ്പിൽ മാക് 16 മുകളിൽ, അതായത് ഏകദേശം 12,276 മൈൽ വേഗതയിൽ പറന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ എന്നത് വായു വിനിയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്ന ജെറ്റ് എഞ്ചിനാണ്. ഇത്തരം എഞ്ചിനുകൾ ഓൺബോർഡ് ഓക്സിജൻ വഹിക്കുന്നതിനു പകരം ഇന്ധനം കത്തിക്കുന്നതിനായി അന്തരീക്ഷത്തിലെ ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം എഞ്ചിനുകൾ കാര്യക്ഷമത നിലനിർത്തിക്കൊണ്ട് ഉയർന്ന വേഗത കൈവരിക്കുന്നതിന് കാരണമായി തീരുന്നു. ഇത്തരം സ്ക്രാംജെറ്റ് എഞ്ചിൻ അടിസ്ഥാനമാക്കി വിപുലീകരിച്ച ഒബ്ലിക് ഡിറ്റനേഷൻ എഞ്ചിൻ അഥവാ ODE ആണ് മാക് 16 ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് ടെസ്റ്റിനായി ചൈന ഉപയോഗപ്പെടുത്തിയത്. ഇന്ധനം കത്തിക്കാൻ ഷോക്ക് തരംഗങ്ങളുടെയും ഡിറ്റണേഷന്റെയും സംയോജനം ഉപയോഗിക്കുന്ന ഒരുതരം ഹൈപ്പർസോണിക് എഞ്ചിനാണ് ODE. ഇത് ഹൈപ്പർസോണിക് വേഗതയിൽ കൂടുതൽ കാര്യക്ഷമവും സ്ഥിരതയുള്ളതുമായ പ്രവർത്തനം അനുവദിക്കുന്നു. ഇവ പ്രയോജനപ്പെടുത്തിയുള്ള ഹൈപ്പർസോണിക് ഫ്ലൈറ്റിന് മണിക്കൂറിൽ 19,756 കിലോമീറ്റർ വേഗതയിൽ പറക്കാനാകും. ഈ പുതിയ എഞ്ചിൻ വേരിയന്റ് വിമാനത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിനും പറക്കൽ ദൂരം വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാണെന്നാണ് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിക്കുന്നത്. സൂപ്പർ ഹൈ സ്പീഡുകളിൽ ഉയർന്ന തരത്തിലുള്ള ജ്വലനം സാധ്യമാക്കുന്ന അപകട സാധ്യതകളുള്ള പരമ്പരാഗത സ്ക്രാംജെറ്റ് എഞ്ചിനുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ. ഹൈസ്പീഡ് ടെസ്റ്റിംഗുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന JF-12 shock tunnel സംവിധാനത്തിലാണ് ചൈന മാക് 16 വേഗത വരെ കൈവരിച്ച ഹൈപ്പർസോണിക് ഫ്ലൈറ്റിന്റെ പരീക്ഷണം നടത്തിയത്. JF-12 shock tunnel hypersonic വാഹനങ്ങളുടെയും ഘടകങ്ങളുടെയും പ്രകടനം പരിശോധിക്കാനും സാധൂകരിക്കാനുമായി സജ്ജമാക്കിയിരിക്കുന്ന സംവിധാനമാണ്. ഈ ടണലിന് സാധാരണ മാക് 9 അഥവാ ഏകദേശം 6900 മൈൽ വേഗതയിൽ പ്രവാഹം സൃഷ്ടിക്കാൻ കഴിയും. അതിനാൽ തന്നെ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ഷോക്ക് ടണലുകളിൽ ഒന്നായാണ് അറിയപ്പെടുന്നത്.
സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സാധാരണ സ്ക്രാംജെറ്റ് എഞ്ചിനുകളേക്കാൾ 1000 മടങ്ങ് വേഗതയിലാണ് പരീക്ഷണഘട്ടത്തിൽ പുതിയ ഹൈപ്പർസോണിക് ഫ്ലൈറ്റിന്റെ ജ്വലന നിരക്ക് രേഖപ്പെടുത്തിയത്. പരീക്ഷണഘട്ടത്തിൽ മാക് 6-നും മാക് 16-നും ഇടയിലുള്ള വേഗതയാണ് ഇത് കൈവരിച്ചത്. പരീക്ഷണങ്ങൾക്കിടയിൽ മാക് 9 വേഗതയിൽ ഏകദേശം 492 അടി, അതായത് 150 മീറ്റർ ഉയരത്തിലാണ് അവ സഞ്ചരിച്ചത്. ചൈന പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയം കണ്ട പുതിയ ഹൈപ്പർസോണിക് വെഹിക്കിളിൽ RP-3 jet ഇന്ധനമാണ് ഉപയോഗിച്ചത്. ഇത് വ്യോമയാനങ്ങളിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഇന്ധനമാണ്. ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുന്നതിനും നിലനിർത്തുന്നതിനും അത്യാവശ്യമായ ഉയർന്ന ഊർജ്ജ സാന്ദ്രതയും താപസ്ഥിരതയും കണക്കിലെടുത്താണ് ഈ ഇന്ധനം തിരഞ്ഞെടുത്തത്. 2030ഓടെ മാക് 16 വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വിമാനം എന്ന ചൈനയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ ഈ പരീക്ഷണം വളരെ നിർണായകമായി തീരും. ഒപ്പം രാജ്യത്തെ സൈന്യത്തിന് ഹൈപ്പർസോണിക് ആയുധങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. നിലവിൽ റഷ്യയും US-ഉം കൂടുതൽ നൂതനമായ ഹൈപ്പർസോണിക് വേഗതശേഷിയുള്ള ആയുധങ്ങളും വിമാനങ്ങളും വികസിപ്പിക്കാനുള്ള മത്സരത്തിലാണ്. എന്നിരുന്നാലും ചൈന ഈ സാങ്കേതിക രംഗത്ത് അതിവേഗം മുന്നേറുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരും നാളുകളിൽ ലോകത്തിന് ആശ്ചര്യമുണർത്തുന്ന പുതിയ ഹൈപ്പർസോണിക് സംവിധാനങ്ങൾ അവർ ഇനിയും അവതരിപ്പിക്കുമെന്നും നിരീക്ഷിക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.